നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ, വീഡിയോകളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചരക്ക് സേവന നികുതി ജി എസ് ടി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണം തിങ്കളാഴ്ച ഇന്നു മുതൽ പ്രാബല്യത്തിലാവുകയാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെ നാല് നികുതി സ്ലാബുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടായിട്ട് ചുരുങ്ങുന്നതായിരിക്കും. കൂടാതെ ആഡംബര ഉൽപ്പന്നങ്ങളും പുകയില, സിഗരറ്റ് പോലെയുള്ള ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഉൽപ്പന്നങ്ങളുമൊക്കെ തന്നെ ലോട്ടറിക്കും നാൽപ്പത് ശതമാനം ജി എസ് ടി എന്ന ഉയർന്ന നിരക്കും നടപ്പിലാക്കുകയാണ്. പുതിയ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളിൽ മിക്കവയ്ക്കും വില കുറയും. കൂടാതെ tooth paste, soap, shampoo, electronics ഉപകരണങ്ങൾ തുടങ്ങി സാധാരണക്കാർ വാങ്ങുന്ന മിക്കവയ്ക്കും വില കുറച്ച് നൽകിയാൽ മതിയാകും. ഇലക്ട്രോണിക്സ് കൺസ്യൂമർ ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ വലിയ അന്തരമുണ്ടാകും. ഉയർന്ന ജി എസ് ടി ഒഴിവാക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് സാമ്പത്തികമായിട്ട് വലിയ ആശ്വാസമാണ് ഇത് കൊണ്ടുവരിക. ഇടത്തരം വാഹനങ്ങളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനമാക്കിയതും നേട്ടമാണ്. കാർ നിർമ്മാണ കമ്പനികൾ ആനുകൂല്യം ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായിട്ട് കൈമാറാൻ തയ്യാറായി. പുതുക്കിയ വിലകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് തിങ്കളാഴ്ച മുതൽ വിലയിലുള്ള കുറവ് ഓരോ ഉൽപ്പന്നത്തിലും പ്രദർശിപ്പിക്കും. ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ മാറ്റവും മിക്ക കമ്പനികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ വിൽപ്പനയ്ക്കെത്തിയ ഉൽപ്പന്നങ്ങളിൽ പരിഷ്കരിച്ച വില അത് സ്റ്റിക്കറായിട്ടോ സീലായോ പതിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ട് മുൻനിർത്തിക്കൊണ്ട് ഇതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. ലൈഫ്, ആരോഗ്യ, ജനറൽ ഇൻഷുറൻസ് പോളിസികൾ, മുപ്പത്തിമൂന്ന് ജീവൻ സുരക്ഷാ മരുന്നുകൾ എന്നിവയുടെയും ജി എസ് ടി ഒഴിവാക്കി. ഇന്ത്യൻ റൊട്ടി വിഭവങ്ങളും ഇനി ജി എസ് ടി രഹിതമായിരിക്കും. ജി എസ് ടി ഭേദഗതിയുടെ ഭാഗമായിട്ട് ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിൻ്റെ വിലയിൽ ഒരു രൂപയുടെ കുറവ് പ്രഖ്യാപിച്ചു. ലിറ്ററിന് പതിനഞ്ച് രൂപയായിരുന്നത് പതിനാല് രൂപയായിട്ടാണ് കുറച്ചിരിക്കുന്നത്. അര ലിറ്ററിന് പത്ത് രൂപയിൽ നിന്ന് ഒൻപത് രൂപയാകും. റെയിൽവേ പരിസരങ്ങളിലും ട്രെയിനുകളിലും വിൽക്കുന്ന I R C T C റെയിൽവേയുടെ പട്ടികയിലുള്ള മറ്റ് ബ്രാൻഡുകളുടെ കുപ്പിവെള്ളത്തിനും ഈ വിലക്കുറവ് ബാധകമായിരിക്കും. വില കുറയുന്നവ പരിശോധിച്ചാൽ വെണ്ണ, നെയ്യ്, പാലുൽപ്പന്നങ്ങൾ, shampoo, hair oil, tooth paste, brush, soap, കുട്ടികളുടെ നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ്, കണ്ണട, എ സി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വികൾ, monitor, projector, dish washer, washing machine, മുന്നൂറ്റി എൺപത് സി സിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ, മാർബിൾ, ഗ്രാനൈറ്റ്, സിമൻറ്റ് കൂടാതെ കൃഷി, ചികിത്സ, വസ്ത്രമേഖലയിലും ചെലവിൽ വലിയ ആശ്വാസമുണ്ടാകും. എന്നാൽ വില കൂടുന്നവ നോക്കിയാൽ തന്നെ പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, മധുരം ചേർത്ത് വരുന്ന ഫ്ലേവേർഡ് പാനീയങ്ങൾ എന്നിവയുടെ വില ഇരട്ടടിയാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, അതായത് പ്രധാനമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിൽ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം എഴുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഈ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് വ്യക്തിഗതമായിട്ട് നമുക്ക് ചേരാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ഇൻഷുറൻസ് കാർഡുകളും ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ ഇതിൻ്റെ സഹായ വിതരണം ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള കുറച്ച് നിബന്ധനകളും നിർദ്ദേശങ്ങളുമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പ് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ ഇതുവരെ പലർക്കും ലഭിക്കാത്തത്. ഒരുപാട് വ്യക്തികൾ ഇത്തരത്തിൽ കാർഡ് എടുത്തെങ്കിലും അവർക്ക് ചികിത്സ ലഭ്യമാകാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ മുൻപുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സാ രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. സർക്കാർ ആശുപത്രികളിലെയും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലെയും അതോടൊപ്പം തന്നെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ചില സ്വകാര്യ ആശുപത്രികളിലെയും ഇൻഷുറൻസ് കവറേജ് ലഭ്യമാകുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള കുടുംബങ്ങൾക്ക് ഇത്തരത്തിൽ ഇൻഷുറൻസ്, അതും വിവിധ രോഗങ്ങൾക്ക് ചികിത്സാ സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കുന്നുണ്ട്. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. എന്നാൽ പുതുതായിട്ട് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപേക്ഷകൾ വിളിച്ചിട്ടില്ല എന്നൊരു കാര്യം കൂടി എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിരവധി കുടുംബങ്ങൾ ഇനിയും പദ്ധതിയിലേക്ക് ചേരാനായിട്ടുള്ള താല്പര്യം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ, പുതിയ അപേക്ഷകൾ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പുകളോ അല്ലെങ്കിൽ അപേക്ഷകളുടെ ഫോമുകളോ ഒന്നും തന്നെ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മാത്രമല്ല, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് സംസ്ഥാനത്തും രാജ്യമെമ്പാടും ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ayushman bharat vay vandhana കാർഡ് എന്ന രീതിയിൽ ഒരു കാർഡാണ് ഇവർക്ക് ലഭിക്കുക. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ വൈകാതെ നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ നടപടികൾ ആരംഭിക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടു വരാത്ത കുടുംബങ്ങളിലെ പൊതുവിഭാഗം റേഷൻ കാർഡ്, അതായത് നീലവെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് P H H pink B P L ration കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ ഓൺലൈനായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ഇതിലേക്കുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ മാനദണ്ഡങ്ങൾ ഈ പറയുന്നവയാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറവ് വീടുള്ളവർ, അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനം ഇല്ലാത്തവർ, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമി ഇല്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ ഇല്ലാത്തവർ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസ വരുമാനം ഇല്ലാത്തവർ, അപ്പോൾ ഇങ്ങനെയുള്ളവർ മാത്രമാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് അത് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാകും. അതിലായിരിക്കും പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക കടമെടുക്കുക. അത് കഴിഞ്ഞ് ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ചയൊക്കെ ആയിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക.
പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. ഈ മാസം ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഗഡു മാത്രമാണ് ലഭിക്കാനുള്ള സാധ്യത. അതുമാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ ഗഡു കൂടി ഉണ്ടായേക്കും. അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നിലവിൽ പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം നാലഞ്ച് ദിവസത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്. ഒന്നെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലൊക്കെ ആയിരിക്കും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും ആരംഭിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൂചനകൾ. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നലെ മാറ്റമില്ല. സർവകാല റെക്കോർഡ് വിലയിലാണ് കഴിഞ്ഞ ദിവസം മുതൽ വ്യാപാരം പുരോഗമിച്ചത്. ഇന്നലെ ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് തൊണ്ണൂറ്റി ഓരായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. നിലവിൽ ഒരു ഗ്രാം സ്വർണ്ണത്തിന് പതിനോരായിരം രൂപ നൽകേണ്ടി വരും. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.